ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. കുറേ തിരക്കായി. പിന്നെ നിങ്ങളൊക്കെ ഒരുപാട് പേര് എന്നെ അന്വേഷിക്കുന്നുണ്ട്, എന്താണ് ചേട്ടാ വീഡിയോ ഇടാൻ ഞാൻ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷം. വേറൊന്നുമല്ല, കണ്ടന്റൊന്നും കിട്ടാനില്ല, പിന്നെ എങ്ങനെ വീഡിയോ എടുക്കും? അതുകൊണ്ടാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം. കഴിഞ്ഞ ദിവസം നമ്മുടെ ആരതി പൊടിയുടെയും ഡോക്ടർ റോബിൻ്റെയും കല്യാണം കഴിഞ്ഞു. സന്തോഷം, എല്ലാവരും കാത്തിരുന്നൊരു കാര്യമാണ്. പക്ഷേ അതേക്കുറിച്ച് കുറേ വിവാദങ്ങളുണ്ടായി. എന്താണെന്നല്ലേ, കൂടുതൽ നിങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ബിഗ് ബോസിലെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള വ്യക്തിയാണ് ഡോക്ടർ റോബിൻ. അന്നും ഇന്നും ഡോക്ടർ റോബിൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റുള്ള മത്സരാർത്ഥികളുള്ളൂ. അമ്മാതിരി ആരാധകരാണ് അദ്ദേഹത്തിന്. പുറത്തും അകത്തും എല്ലാം അദ്ദേഹത്തിന് ഇപ്പോഴും ഫാൻസിന് ഒരു മാറ്റവും ഇല്ല. അദ്ദേഹത്തിൻ്റെയും ആരതിയുടെയും കല്യാണമായിരുന്നു കഴിഞ്ഞ ദിവസം. പക്ഷേ ഒരുപാട് മാധ്യമങ്ങളിൽ, ഒരുപാട് ഓൺലൈൻ ചാനൽ വഴി വന്ന വാർത്ത, റോബിൻ ഈ കല്യാണം ആരോടും പറഞ്ഞില്ല എന്നൊരു വാർത്ത വന്നു. ഒരുപാട് വലിയ വലിയ ചാനലുകൾ അവർ റിപ്പോർട്ട് ചെയ്തു, ആരോടും പറയാതെ റോബിനും ആരതിയും കല്യാണം നടത്തി. പക്ഷേ എൻ്റെ ചാനലിൽ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ ഇട്ടായിരുന്നു, അവരുടെ കല്യാണം ഫെബ്രുവരിയിലാണ്, ഡേറ്റും എല്ലാം ഞാൻ ഇട്ടിട്ട് കറക്റ്റായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് അവർ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ ഇവർ അറിയാഞ്ഞിട്ടായിരിക്കും അവർ പറഞ്ഞ കാര്യമാണ് ഡോക്ടറും ആരതിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവരുടെ കല്യാണം ഫെബ്രുവരി ഉണ്ടാവും എന്നൊക്കെ. പക്ഷേ ഇത് മറ്റുള്ളവർ വളച്ചൊടിച്ചിട്ട് ഞങ്ങളോട് പറഞ്ഞില്ല, ആരാധകരെ കണ്ണീരാഴ്ത്തി, പിന്നെ ഡോക്ടർ റോബിൻ ഇങ്ങനെ ചെയ്യുമെന്ന് ഓർത്തില്ല, വൻ ചതിയാണ് ഡോക്ടർ റോബിൻ ചെയ്തത്. അദ്ദേഹം ഒന്ന് ഒരു ചതിയും ചെയ്തിട്ടില്ല. അദ്ദേഹം അപ്പം തന്നെ അപ്ഡേറ്റ് ചെയ്തായിരുന്നു, ഞങ്ങളുടെ കല്യാണം ഫെബ്രുവരി ഉണ്ടാവും, ഇന്ന ഡേറ്റാന്ന് എന്ന് പറയുകയാണ് ചെയ്തത്. ഞാൻ എൻ്റെ ചാനലിൽ ഇടുകയും ചെയ്തു. പക്ഷെ മറ്റുള്ളവർ അറിയാതിരിക്കുന്നതിന് ഡോക്ടർ റോബിൻ എന്ത് പഠിച്ചെന്ന് എനിക്കറിഞ്ഞുകൂടാ. അപ്പം നമ്മളറിയാത്ത ഒരുപാട് ന്യൂസ്, ഞാൻ തന്നെ അറിയാത്ത ഒരുപാട് ന്യൂസുകൾ വരുന്നുണ്ട്. പക്ഷേ മറ്റുള്ളവർ ഇതറിയണമെന്നില്ല. എല്ലാവരും എപ്പോഴും നമ്മളൊന്നും അറിയല്ലോ, പല പല ന്യൂസുകളും നമ്മളത് കഴിഞ്ഞല്ലേ അറിയുന്നത് എന്ന് പറഞ്ഞ പോലെയാണ് ഇതും. പക്ഷേ ഇത് അറിഞ്ഞില്ല, അല്ലെങ്കിൽ ഡോക്ടർ റോബിൻ ഞങ്ങളെ ചതിച്ചു, അല്ലെങ്കിൽ ഡോക്ടർ റോബിൻ ആരതിയും പറഞ്ഞില്ല എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് തന്നെ ഒരു ഇതുപോലെ അവർ പറഞ്ഞ കാര്യമാണ്. അത് അറിയാതെ ആ മാധ്യമങ്ങൾ ഇങ്ങനെ വാർത്ത ഉണ്ടാക്കുമെന്ന് ഞാൻ ഓർത്തില്ല. എന്തിനാണ് അവർ ഓർത്തത്? അവർക്കൊന്നെങ്കിൽ അത് കൊണ്ട് ഇത് കിട്ടാനായിരിക്കും, വ്യൂ കിട്ടാനോ വല്ലതായിരിക്കും. പക്ഷെ അവരത് കുറച്ച് ഹൈഡ് ചെയ്തു എന്താ വെച്ചാൽ സത്യമാണ്. പക്ഷെ അത് അവരത് പറഞ്ഞായിരുന്നു, ഞങ്ങളുടെ കല്യാണമാണ് എന്ന് പറഞ്ഞാൽ. ഇതാണ് ഡോക്ടർ റോബിൻ ചെയ്ത കുറ്റം. ഇത് വലിയ കുറ്റമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.